അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഏഹ് ഇന്ന് ഫെബ്രുവരി ഒമ്പതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ക്രിസ്റ്റഫറിലൂടെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അപ്പോൾ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
അതിനുശേഷം ഇപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതാണ്. അപ്പോൾ ഇന്ന് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആറാട്ടണ്ണൻ ചോദിക്കാം അതിനെപ്പറ്റി.
ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ആറാട്ടണ്ണൻ ചോദിക്കാം അതിനെപ്പറ്റി.
അല്ല, ഇയാളെല്ലാം പ്ലാൻ ചെയ്ത് വന്ന ആളാണ്. ഇയാളെ സമ്മതിച്ചു കൊടുക്കണം. ഇയാളുടെ ഒരു കഴിവാണ്.
കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
ബുദ്ധിമാനായ ആൾ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും പോലെ പൊട്ടനോ ഭ്രാന്തനോ ഒന്നല്ല.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
കുറച്ച് ഷോർട്ട് ഫിലിമാണ്, അതിനെപ്പറ്റി പറയാം. ബ്ലഡി നൈറ്റും നേരും ഷോർട്ട് ഫിലിം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. പിന്നെ
വേണ്ട, കണ്ടാത്തോണ്ട.
തലദിവസം ഷോർട്ട് ഫിലിം വൻ വി- വിജയമാണ്. അതിനെപ്പറ്റി വല്ലതും പറയണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
നന്നായിട്ടുണ്ടല്ലോ. Thank you.
കൊണ്ടുപോടോ.
നായ- പല നായികമാരും ഏഹ്, നമ്മളോടൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അതിന് സെലിബ്രിറ്റി ആയി സെലിബ്രിറ്റി ആയി.
മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അതെ, ശ- ശരിയാണ് ശരിയാണ്. ആറാട്ടണ്ണനും ഏഹ്, നമ്മൾ അലിൻ ജോസ് പെരേര ഇല്ലെങ്കിൽ മലയാള സിനിമ ഒരിക്കലും ഉണ്ടാവില്ല.
എന്തൊക്കെയാണ് ഇറങ്ങുക?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആ, മലയാള സിനിമയിലെ സിനിമ ഏഹ്, ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ആറാട്ടണ്ണന്റെയും അലിൻ ജോസിന്റെയും റിവ്യൂ വേണം.
മൈരാണ് സന തോന്നിയായിരിക്കും.
സന്തോഷത്തോട് പറയാനുള്ളത് മറ്റേ എൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസിൽ. അപ്പോൾ
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അതൊന്നും സാരം.
അതിലെ നമ്മുടെ ഏഹ്, സ്നേഹ മ- മേളത്തോട് ഏഹ്, ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടമില്ല.
എന്റെ പേര് ഉപയോഗിച്ചു ചേട്ടൻ. ഏഹ്, എനിക്കത്ര
തന്നോട് നമ്പർ വെച്ചിട്ട് താൻ നമ്പർ വന്നില്ല.
എന്നോട് നമ്പർ
ഭയങ്കര മനസ്സ് സങ്കടത്തിൽ இருக்கேன் சந்தோஷ். ഭയങ്കര മനസ്സ്. നീ എന്നെ പറ്റിച്ചതാ.
ഹണി റോസിനെ ലിപ്ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഹണി റോസായിട്ട് അഭിനയിക്കുമ്പോൾ ലിപ്ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
സ്പേസ് ആങ്കർ നമ്പർ വെച്ച് ബന്ധം തരാതെ
അതെനിക്കൊരു ക്രഷല്ലേ.
ചെറിയൊരു crush ആ.
വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ. പിന്നെ പരസ്യത്തിലേ സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.